Hello hello hello.
ദേ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ പുറകെ നടക്കരുതെന്ന്. ഇനി അങ്ങനെ എൻ്റെ പുറകെ നടന്നാലാണ്
നടന്നാല്
പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കും.
പിന്നെ പോലീസിനൊക്കെ ഇപ്പം ഇതിനാണല്ലോ നേരം.
തന്നോടൊന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഹലോ, പോലെ ആ പോലെ ആ പോലെ. ഓ സൈക്കിൾ. അയ്യോ, ഇവനെവിടെ പോയി? എന്നെയാണ് ഇതാരാ?
അപ്പം എങ്ങനെയാണ്, പോയാലോ?
എങ്ങാട്ട്? അയ്യോ,
പോവാ.
എങ്ങാട്ട് പോവാന്നു?
സ്റ്റേഷനിലേക്ക് പോവാം.
അതിന് ഞാനെന്ത് ചെയ്തിട്ടാണ്?
ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്നില്ലേ, ഇതാ അതിന.
ഇതൊക്കെ ഇത്ര വലിയ തെറ്റാണോ?
അതെ, ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 78 പ്രകാരം ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് ശല്യം ചെയ്താൽ 3 മുതൽ 5 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്നതാണ്.
അതിന് ഞാനൊരു ഷൂസ് പഠിച്ചതല്ലേ ഉള്ളൂ.
മതിമോനെ, സെക്ഷൻ 79 പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ആംഗ്യം കാണിക്കുകയോ ഇതുപോലെ ശൂശു വെക്കുകയോ ചെയ്താലും 3 വർഷം തടവ് കിട്ടാവുന്ന ശിക്ഷയാണ്.
ഇതൊക്കെ എപ്പാ?
അപ്പോൾ അറിഞ്ഞില്ലേ, IPC മാറ്റി ഭാരത ന്യായ സംഹിത ആക്കിയെന്ന് അറിഞ്ഞില്ലേ? ആ, വല്ലപ്പോഴും പത്രം വായിക്കണം.
അപ്പോൾ പോയാലോ?
ആ, ആ.